കമ്പോസ്റ്റ് കൂനയിലെ നൈട്രജൻ്റെയും കാർബണിൻ്റെയും അളവ് മനസ്സിലാക്കുന്നത് നമ്മൾ ചേർക്കുന്ന വസ്തുക്കളിലെ carbon nitrogen റേഷ്യോ മനസ്സിലാക്കിക്കൊണ്ടേ ചെയ്യാൻ പറ്റുള്ളത്. ഇപ്പോൾ വൈക്കോലിനൊക്കെ ആണെങ്കിൽ ഒരു എൺപത് is to eighty is to one, മരപ്പൊടിയൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റമ്പത് is is to ഒന്ന്, അത് ചിലപ്പോൾ നാനൂറിലേക്കും പോകാം മരത്തിൻ്റെ കാഠിന്യം അനുസരിച്ച്, അല്ലേ? ഇപ്പൊ മുരിങ്ങയുടെ മരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ കാഠിന്യം കുറഞ്ഞതാണ്, അത് ചിലപ്പോൾ ഒരു നൂറ്റമ്പതോ നൂറ്റൻപതോ ഒക്കെ ഉണ്ടാവുള്ളൂ. കാഠിന്യം കൂടിയ ഇലകളൊക്കെ ആണെങ്കിൽ ഒരു മുപ്പതോ ഇരുപത്തഞ്ചൊക്കെ വരാം. പച്ചയിലകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ഒക്കെ, fifteen ten to fifteen is to one എന്ന തോതിൽ. അതിലും താഴെയായിരിക്കും നമ്മൾ ചേർക്കുന്ന പിണ്ണാക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതികളൊക്കെ. അപ്പൊ ഇതിനെ ആവറേജ് എടുത്തുകൊണ്ടാണ് നമ്മൾ ആ ഒരു നമ്മുടെ കമ്പോസ്റ്റ് കൂനയിൽ ഇട്ടിട്ടുള്ള വസ്തുക്കളെല്ലാം തന്നെ ഒരു മുപ്പത് തേർട്ടി is to വണ്ണിലേക്ക് ആകുന്നു എന്നത് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മളങ്ങനെ ഒരു ആവറേജ് എടുക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ ഇതുകൊണ്ടാണ് പല വസ്തുക്കളും ചേർക്കുന്നത്. നമ്മൾക്ക് മുപ്പ തേർട്ടി is to one കിട്ടാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ നമ്മൾ ഒരു മുപ്പത് നാൽപ്പത് അൻപതിൽ താഴെയുള്ള വസ്തുക്കളും അതിൽ കൂടുതൽ ഇരുന്നൂറ് വരെ ഇരുന്നൂറ്റമ്പത് വരെയുള്ള വസ്തുക്കളും ചേർക്കുമ്പോഴാണ് ആവറേജ് ഒരു തേർട്ടി കിട്ടുന്നത്. മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ two hundred hundred and fifty two hundred two hundred and above is to one ഉള്ളതൊക്കെ നമ്മൾ ചെറിയ അളവിൽ ചേർക്കുന്നു. അങ്ങനെയും എന്നിട്ട് അൻപതിൽ താഴെയുള്ള വസ്തുക്കൾ കുറച്ച് കൂടുതൽ ചേർക്കുന്നു, അങ്ങനെയും. അപ്പോൾ നമ്മൾക്കൊരു ഏകദേശം നമ്മൾക്ക് നമ്മുടെ കമ്പോസ്റ്റ് അവസാനം മുപ്പത് is to ഒന്നിൽ എത്താം, റേഷ്യോ എത്താമെന്ന് നമ്മൾ അനുമാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മിക്കവാറും അങ്ങനെ തന്നെ സംഭവിക്കുക ഏകദേശം. ചിലപ്പോൾ ട്വൻറ്റി നയൻ ആവാം, ചിലപ്പോൾ ട്വൻറ്റി എയ്റ്റ് ആവാം നമ്മുടെ കമ്പോസ്റ്റ്, ചിലപ്പോൾ തേർട്ടി ടു ആവാം, തേർട്ടി ഫൈവ് ആകാം. അതൊന്നും വലിയൊരു കുഴപ്പമുണ്ടാകുന്ന സംഗതിയല്ല. നമ്മളത് ഓരോ സീസണിലും വീണ്ടും വീണ്ടും ചേർക്കുന്നു. അങ്ങനെ മണ്ണ് നല്ലൊരു അളവിലേക്ക് മിനിമം ഒരു തേർട്ടി is to വണ്ണിലേക്ക് എത്തുകയാണ് ചെയ്യുക. തേർട്ടി is to വണ്ണിനേക്കാൾ കൂടിയാൽ കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. തേർട്ടി is to വണ്ണിൽ കുറഞ്ഞാൽ കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ട്. പിന്നെ പിന്നെ കുറയും തോറും കുഴപ്പങ്ങളായിട്ട് വരും.
മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ കൂടുതൽ കാഠിന്യമുള്ള വസ്തുക്കൾ ചേർത്താൽ ദ്രവിക്കാൻ, കമ്പോസ്റ്റ് ആയി മാറാൻ സമയം പിടിക്കും. നിങ്ങൾ മുപ്പതിൽ ശതമാനത്തിൽ കുറവ് മാത്രമുള്ള വസ്തുക്കൾ ചേർത്ത് കഴിഞ്ഞാലോ ഒരു മാസം കൊണ്ട് കമ്പോസ്റ്റ് ആവും. അപ്പൊ എന്താ സംഭവിക്കുക? കമ്പോസ്റ്റ് ആയി വരുമ്പോഴേക്കും അത് ചിലപ്പോൾ ഒരു ഫിഫ്റ്റീൻ is to വണ്ണിലേക്കോ സിക്സ്റ്റീൻ is to വണ്ണിലേക്കോ eighteen is to വണ്ണിലേക്കോ എത്താം. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? മൈക്രോബുകൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല. മൈക്രോബുകൾ സജീവമായിട്ട് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു eighteen, nineteen, twenty, twenty two ഇതിലേക്ക് എത്തണം. എന്നാലേ മൈക്രോബുകൾക്ക് ഭക്ഷണം കിട്ടുള്ളൂ, എനർജി കിട്ടുള്ളൂ, അല്ലേ? അത് രസകരമായിട്ടുള്ള സംഗതിയല്ലേ? നമ്മൾക്കുണ്ട് അങ്ങനെ, നമ്മുടെ മനുഷ്യന്മാർക്കുണ്ട് ഇതേപോലെ carbon nitrogen റേഷ്യോ. അതിനനുസരിച്ച് ഭക്ഷണം, എനർജി നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളുടെ അസലിയത്ത്, നമ്മുടെ തനി സ്വരൂപം, നമ്മളുടെ വളർച്ചയുടെ പാരമ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കില്ല. നമ്മൾ ശുഷ്കിച്ച് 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 പോകാന്നില്ല. കാരണം ഭക്ഷണം കഴിക്കാത്ത സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ശരിയായിട്ടുള്ള ന്യൂട്രീഷൻ കിട്ടാത്ത സ്ഥലങ്ങളിലെ കുട്ടികളൊക്കെ അല്ലെങ്കിൽ മനുഷ്യന്മാരൊക്കെ വളരെ ശോഷിച്ച് പോയിട്ടുള്ളതായിത്തീരുന്നത് അല്ലേ? നമ്മൾ ഇന്ത്യയിൽ നിന്ന് നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ പോകും തോറും അല്ലെങ്കിൽ ചില ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ പാകിസ്ഥാൻ അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങൾ തന്നെ പലയിടത്തും മനുഷ്യന്മാരൊക്കെ ഒരു ആറടി ആറര അടി നല്ല തടിയും തൂക്കൊക്കെ ഉണ്ടാവുന്നത് അല്ലേ? എന്ന പോലെ ഭക്ഷണം വലിയൊരു പ്രശ്നം തന്നെയാണ് അല്ലേ? ഭക്ഷണം തന്നെയാണ് മനുഷ്യന്റെ ആ ഒരു ജീൻ എക്സ്പ്രഷൻ. ആ വ്യക്തിക്ക് ആ പാരമ്പര്യമായിട്ട് ഏത് തലത്തിൽ വളരാൻ സാധിക്കും ആ തരത്തിൽ വളരും. നമ്മൾ റോഡ് സൈഡിലൊക്കെ പോകുന്ന പശുക്കളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല തടിച്ചു കൊഴുത്തിരിക്കും, ഭക്ഷണം കിട്ടുന്നുണ്ട്. വീടുകളിൽ വളർത്തുന്ന പശുക്കൾക്ക് എല്ലും തോലായിരിക്കും. അതുപോലെ നായ്ക്കൾ, സ്ട്രീറ്റ് ഡോഗ് സ്ട്രീറ്റ് ഡോഗ്സ് ഒക്കെ ചില നല്ല തടിച്ചു കൊഴുത്തിരിക്കുന്നതാണ്, വല്ല ഇറച്ചിക്കടയുടെയൊക്കെ അടുത്താണെങ്കിൽ കോഴിക്കടയുടെയൊക്കെ എന്ന പോലെ മൈക്രോബുകൾക്ക് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് തേർട്ടി carbon എബോവ് ആയിക്കഴിഞ്ഞാൽ nitrogen റേഷ്യോ, പിന്നെ കാര്യങ്ങളൊക്കെ ജിങ്കാലാല. അവർ തൃശ്ശൂർ പൂരം ആഘോഷിക്കും, എന്നെന്നും എന്നെന്നും പാർട്ടിയായിരിക്കും, എന്നെന്നും ബിരിയാണി എന്ന പോലെയായിരിക്കും. അവർ പാട്ടും പാടി എ ആർ റഹ്മാന്റെ പാട്ട് പാടി ആസ്വദിക്കുന്നവരായിരിക്കും എന്നെന്നും, അല്ലേ? വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ കവിതയൊക്കെ പാടി അവർ സുഖം സുന്ദരമായിട്ട് നല്ല നല്ല സ്വസ്ഥതയോടുകൂടി ഇരിക്കും. അവർ കവിതകൾ പാടി കഴിഞ്ഞാൽ സ്വസ്ഥത ഉണ്ടാവില്ല മനുഷ്യനെ, മനുഷ്യന്റെ എന്താ പറയുക, സമൂഹത്തോടുള്ള ഒരു കടമയുണ്ടല്ലോ, ഒരു കമ്മിറ്റ്മെന്റ്. ഇങ്ങനെ കവിതകളും കഥകളും സാഹിത്യമൊക്കെ വായിക്കുമ്പോൾ അതിനോട് കൂടി വരും മനുഷ്യന്റെ പരാധീനത, വിഷമങ്ങൾ ഇങ്ങനെയൊക്കെ പെട്ടെന്ന് അവർക്ക് ഫീൽ ചെയ്യും.
ഇത്തരത്തിൽ സയന്റിഫിക് ആയിട്ട് അല്ലെങ്കിൽ വസ്തുനിഷ്ഠമായിട്ട് സമൂഹത്തെ പരിശോധിക്കുന്നവർക്ക് എപ്പോഴും വേദനകളായിരിക്കും, വിഷമങ്ങളായിരിക്കും. മനുഷ്യ മറ്റു മനുഷ്യൻ്റെ ഇല്ലായ്മകളെ അവർ അവർ പെട്ടെന്ന് വളരെ സീരിയസ് ആയിട്ട് എടുക്കും. നമ്മുടെ സുഭാഷ് ചന്ദ്രബോസൊക്കെ അങ്ങനെയായിരുന്നല്ലോ. ഇത്തരം സമൂഹത്തിന്റെ വേദന അവരുടെ വേദനയായിട്ട്, മറ്റുള്ള കുടുംബത്തിന്റെ വേദന അവരുടെ കുടുംബത്തിന്റെ വേദനയായിട്ട് കാണുന്നവരാണ്. അപ്പോൾ അവർക്കത് വലുതായിട്ടത് എഫക്റ്റ് ചെയ്യും, അവരതിനനുസരിച്ച് ഇടപെടും അല്ലേ. ചിലർ വയലൻ്റായിട്ട് പോകുന്നവരുണ്ട്, പക്ഷെ വയലൻ്റായിട്ട് പോകാതെ നടന്നവരാണ് സുഭാഷ് ചന്ദ്ര ബോസിനെ പോലെയൊക്കെയുള്ള ആളുകൾ. അവരും ചില സമൂഹം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണ, കാഴ്ചപ്പാടുണ്ടായിരുന്നവരാണ് അല്ലേ. അങ്ങനെ എന്ന പോലെ സി ഇങ്ങനെയൊക്കെ ഞാൻ ചില വ്യത്യാസങ്ങൾ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എത്ര കണ്ട് കൂടുന്നോ എന്ന് വെച്ച് നമ്മൾ carbon ഇപ്പൊ പെട്ടെന്ന് കമ്പോസ്റ്റ് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുക. നിങ്ങൾ ഏറ്റവും carbon nitrogen റേഷ്യോ കുറവുള്ളത് ഇടുക, അപ്പൊ എത്രയും പെട്ടെന്ന് കിട്ടി. പക്ഷേ carbon nitrogen റേഷ്യോ കുറവായിരിക്കും. നമ്മൾക്ക് എത്ര ആവശ്യം? മിനിമം ഒരു ട്വന്റി ഫൈവ് തേർട്ടി തന്നെ, തേർട്ടി is to one തന്നെ വേണം. എന്നാലേ മണ്ണ് നന്നാവുള്ളൂ, കമ്പോസ്റ്റ് നന്നാവുള്ളൂ. എന്നാലേ മൈക്രോബുകൾക്ക് ഈ ആർത്തുല്ലസിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ അവർ എത്രമാത്രം ആർത്തുല്ലസിച്ച് പ്രവർത്തിക്കുന്നുവോ അതിനനുസരിച്ച് നമ്മളുടെ കൃഷിത്തോട്ടം നന്നാവും ചെയ്യും, മണ്ണ് നന്നാവും ചെയ്യും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ് carbon nitrogen റേഷ്യോ എത്രയാവണം എന്നുള്ളത്. അപ്പോൾ അത് തേർട്ടി is to one എന്നുള്ളത് ഫോർട്ടിയോ ഫോർട്ടി ഫൈവോ ഫിഫ്റ്റിയോ ആയതുകൊണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല. അത് എത്ര കണ്ട് കൂടുന്നു അത്ര കണ്ട് കാർബണിൻ്റെ അളവ് മണ്ണിൽ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഈ വക എല്ലാ സാധനങ്ങളും carbon nitrogen റേഷ്യോ പലതരത്തിലുള്ളത്, കൂടിയതും കുറഞ്ഞതും. കാരണം നമ്മുടെ ലക്ഷ്യം എന്താണ്? മിനിമം തേർട്ടി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. മിനിമം തേർട്ടി ആണോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ? അല്ല, ഫോർട്ടിയിലും കുഴപ്പമൊന്നുമില്ല, ഫിഫ്റ്റിയിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ തേർട്ടിയിലും കുറഞ്ഞു പോകരുത്. ഇനി മിനിമം ഒരു ട്വൻറ്റിയെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ നോക്കണ്ടേ? കാരണം നമ്മൾ അടുത്ത വർഷം പ്രാവശ്യം അതിനേക്കാൾ നല്ല കമ്പോസ്റ്റ് ഉണ്ടാക്കും, കുറച്ചുകൂടി carbon nitrogen റേഷ്യോ കൂടുതലുള്ളത്, ഒരു മുപ്പതോ നാൽപ്പതോ ഒക്കെ ഉള്ളത് ഉണ്ടാക്കിയെടുക്കും. ആദ്യത്തിൽ ചിലപ്പോൾ പാളിച്ചകൾ വരാം. അപ്പൊ അതുകൊണ്ടാണ് ഈ ഈ എപ്പോഴും ഞാൻ പറയില്ലേ, ഈ യൂട്യൂബുകളിലും മറ്റിലൊക്കെ പറയും ഒരാഴ്ച കൊണ്ട് ഉണ്ടാക്കുന്ന കമ്പോസ്റ്റ്, രണ്ടാഴ്ച കൊണ്ട് ഉണ്ടാക്കുന്ന കമ്പോസ്റ്റ് എന്നിട്ട് ഒരു അത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ആവശ്യകത കൃത്യമായിട്ട് എന്താണ്, ഈ കമ്പോസ്റ്റിന്റെ ആവശ്യകത എന്താണെന്ന് അറിയാത്തവരാണ് പതിനഞ്ച് ദിവസം കൊണ്ട് കമ്പോസ്റ്റ്, ഇരുപത് ദിവസം കൊണ്ട് കമ്പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അവർക്കതിൻ്റെ വശം അറിയുന്നില്ല. ഞാൻ ഇടയ്ക്ക് പറയാറുള്ള പോലെ കൂട്ടി വായിക്കാൻ അറിയില്ല. അവർക്ക് കമ്പോസ്റ്റ് ഉണ്ടായാൽ മതി, ഒരു കറുത്ത നിറം അല്ലെങ്കിൽ ഒരു കമ്പോസ്റ്റ് പോലൊരു പ്രവർത്തിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു സംഭവം കാണിച്ചു കൊടുക്കുന്നു, യൂട്യൂബിൽ കുറെ കാണുന്നു, അത് പറഞ്ഞു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതിട്ടം ഇതിടണം, ഇത് ഇത്ര പെർസെൻറ്റേജ് ഇത്ര പെർസെൻറ്റേജ് ഇങ്ങനെ അടക്കടക്കി എന്ന് പറഞ്ഞിട്ടുള്ള കുറേ ചിത്ര ചിത്രീകരണമൊക്കെ കാണാൻ പറ്റും. പക്ഷേ യഥാർത്ഥ ആവശ്യം കമ്പോസ്റ്റിന്റെ ഒന്ന് മൈക്രോബുകളെ വർദ്ധിപ്പിക്കുക എന്നുള്ളതും, രണ്ട് അതിലെ പോപ്പുലേഷൻ വൈവിധ്യം അതൊക്കെ വർദ്ധിപ്പിക്കുക എന്നുള്ളതും, മൂന്ന് അതിന്റെ carbon nitrogen റേഷ്യോ വർദ്ധിപ്പിക്കുക എന്നുള്ളതും, കൂട്ടിയെടുക്കുക എന്നുള്ളത്, കൂടുതലായി തീരുക എന്നുള്ളത്, അല്ലാണ്ട് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതല്ല. പത്തിലേക്കും പന്ത്രണ്ടിലേക്കൊക്കെ എത്തിയിട്ടെന്താ കാര്യമുള്ളത് അല്ലേ?
ആനവായിൽ അമ്പഴങ്ങ എന്ന് പറയും അല്ലെ? അങ്ങനെ ചില യൂട്യൂബിൽ കുഞ്ഞിന് കിങ്ങിണി വേണ്ടിയിട്ടല്ല അമ്മ പറഞ്ഞ് കിണുങ്ങിയിട്ടാണ് എന്ന് കേട്ടിട്ടില്ലേ? കുഞ്ഞിന് കിങ്ങിണി വേണ്ടിയിട്ടല്ല അമ്മ പറഞ്ഞ് കിണുങ്ങിയിട്ടാണ്. അവർക്ക് ഈ കമ്പോസ്റ്റ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടല്ല, അവരുടെ ചില ഇംഗിതങ്ങൾ അവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ കരയുന്നു, ഓക്കെ എന്നാൽ ഞാനെന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞ പോലെ, പണ്ട് കൊഴുക്കട്ടുണ്ടാക്കുമ്പോൾ നമ്പൂരി ചെയ്ത പോലെ എന്നാൽ എൻ്റെ കോണം കൂടി അങ്ങോട്ട് കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇട്ട് കൊടുക്കും. അതിൻ്റെ ഒരു കഥയുണ്ട്, ഭയങ്കര രസകരമായിട്ടുള്ള കഥ, ഞാൻ പിന്നെ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ carbon nitrogen റേഷ്യോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഹയർ ലെവലിലേക്ക് കൊണ്ടുപോവുക. അതിന് അതുകൊണ്ട് തന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ദീർഘകാലം എത്ര കണ്ട് ദീർഘകാലം കൊണ്ടു നടക്കാൻ പറ്റുമോ അത്ര കണ്ട് നീള ദൈർഘ്യതയിൽ കമ്പോസ്റ്റ് ഉണ്ടാക്കുക. അതായത് കൂടുതൽ carbon nitrogen റേഷ്യോ ഉള്ള വസ്തുക്കൾ ചേർത്തുകൊണ്ട് ഉണ്ടാക്കുക. അതല്ലെങ്കിൽ ഒരു വലിയ ശതമാനം carbon nitrogen റേഷ്യോ ചെറിയ ശതമാനം carbon nitrogen റേഷ്യോടും കൂടി മിക്സ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ തപ്പിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിട്ടും carbon nitrogen റേഷ്യോ ഓരോ വസ്തുക്കളുടെയും ബയോമാസിലുള്ള സംഗതികളൊക്കെ കിട്ടും അല്ലെ? നമ്മളുടെ ചെടികളിൽ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ, നാൽപ്പത്തേഴ് ശതമാനം കാർബണാണ്. ഏതൊരു ചെടികളുടെയും ബയോമാസ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ, ഡ്രൈ വെയിറ്റിൽ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തേഴ് ശതമാനം അപ്രോക്സിമേറ്റ് പ്ലസ് ഓർ മൈനസ് നാൽപ്പത്തേഴ് ശതമാനം carbon, നാൽപ്പത്തിമൂന്ന് ശതമാനം ഓക്സിജൻ, ഏഴ് ശതമാനത്തോളം ഹൈഡ്രജൻ, രണ്ട് ശതമാനത്തോളം one point five to two percentage N P K. അതിൽ എൻ പി എ nitrogen ആയിരിക്കും കൂടുതലുണ്ടായിരിക്കുക. പിന്നെയൊക്കെ point two point one zero zero point എന്നുള്ള പോലെയാണ് മറ്റുള്ള പോഷകങ്ങളൊക്കെ. അവർക്ക് ആ സീറോ സീറോ പോയിന്റ് വൺ ഒക്കെ ഉള്ളവർക്കും സീറോ സീറോ വൺ ഉള്ളവർക്കും സീറോ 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 വൺ ഉള്ളവർക്കൊക്കെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. ഞാൻ മോളിബ്ഡിനത്തിന്റെ കഥ പറഞ്ഞ പോലെ. അല്ലെങ്കിൽ കോപ്പർ, സിങ്ക്, ഇതൊക്കെ വളരെ കുറവ് മതി. പക്ഷെ വളരെ അഗ്രഗണ്യന്മാരാണ് അവർ. അവരില്ലെങ്കിൽ പിന്നെ വലിയ പ്രശ്നമാണ് ചെടികളിൽ ഉണ്ടാവുക എന്നതും മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് കമ്പോസ്റ്റിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഓക്കെ, കമ്പോസ്റ്റ് എന്ന് പറഞ്ഞ നിസ്സാര സംഗതിയല്ല. അതുകൊണ്ട് എപ്പോ എപ്പോഴും മിനിമം തേർട്ടി എന്നത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. And above any level up to എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും നമുക്ക് ആ ഗ്രാഫ്. Thank you.